നാഗലശ്ശേരി പഞ്ചായത്തിലെ ചേമ്പ്രാകുന്നിൽ പ്രവർത്തിക്കുന്ന ക്രഷർ യൂണിറ്റ് ജനജീവിതം ദുസ്സഹമാക്കുന്നതായി പരാതി ഉയർന്നു. സ്ഥലത്ത് മലിനീകരണ നിയന്ത്രണ ബോർഡ് നേതൃത്വത്തിൽ പരിശോധന നടത്തി. നാഗലശ്ശേരി പഞ്ചായത്ത് 7-ാം വാർഡിലെ ചേമ്പ്രാകുന്നിൽ പ്രവർത്തിക്കുന്ന ക്രഷർ യൂണിറ്റിനെതിരെ പരാതികൾ വ്യാപകം. ക്രഷറിന്റെ പ്രവർത്തനം മൂലം പ്രദേശവാസികൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതായും വീടുകൾക്ക് വ്യാപകമായ കേടുപാടുകൾ സംഭവിക്കുന്നതുമായാണ് പരാതി. സംഭവത്തിൽ പൊതുപ്രവർത്തകനും നാട്ടുകാരനുമായ മണികണ്ഠൻ വാലാപ്പറമ്പിൽ നൽകിയ പരാതിയെ തുടർന്ന് പാലക്കാട് ജില്ലാ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കാലത്ത് 10 മണിക്ക് ആരംഭിച്ച പരിശോധന ഉച്ചയ്ക്ക് 2:30 വരെ നീണ്ടു. ക്രഷറിൽ നിന്നുള്ള ശബ്ദമലിനീകരണവും അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളുടെ അളവുമാണ് ഉദ്യോഗസ്ഥർ പ്രധാനമായും പരിശോധിച്ചത്. അന്തരീക്ഷത്തിൽ നിറയുന്ന പാറപ്പൊടി കാരണം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും അലർജികളും പ്രദേശവാസികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്നതായും നാട്ടുകാർ പരാതി പറയുന്നുണ്ട്. ക്വാറിയിലെ സ്ഫോടനങ്ങളും ക്രഷറിലെ വൻ യന്ത്രങ്ങളുടെ പ്രവർത്തനവും കാരണം സമീപത്തെ നിരവധി വീടുകൾക്ക് വിള്ളലുകൾ വീണതായുമെല്ലാം പരാതികൾ ഉയരുന്നുണ്ട്. നിർത്താതെയുള്ള ശബ്ദവും പൊടിയും കാരണം ജനങ്ങൾക്ക് സ്വന്തം വീടുകളിൽ സമാധാനമായി വസിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്നും വർഷങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതത്തിന് ശാശ്വതമായ പരിഹാരം വേണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അധികൃതർ കർശന നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
നമസ്കാരം. നാഗലശ്ശേരി പഞ്ചായത്ത് 7-ാം വാർഡിൽ നമ്മുടെ ചാത്തന്നൂർ റോഡിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ക്രസ്റ്റ് കോറിയുടെ പേര് ക്രസ്റ്റ് കോറി, അതുപോലെ തന്നെ ശിവാലയയുടെ ക്രഷറും ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കാലമായി? ഇവിടെ ഏകദേശം 2 കൊല്ലമായി ഉണ്ടാവും അല്ലേ?
2 കൊല്ലം, 2-ഓ 3 കൊല്ലം കഴിഞ്ഞു.
3 കൊല്ലത്തിന്റെ അടുത്തായി. ഇപ്പോൾ ഇവിടെ ഈ ജനങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം വളരെ ബുദ്ധിമുട്ടിലാണ്, പൊടിയും അതുപോലെ സൗണ്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ ക്രഷറിന്റെ സൗണ്ടാണെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്, ഇടയ്ക്ക് ഇടയ്ക്കുള്ള സ്ഫോടനങ്ങൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ പൊടി ആകെ പൊടിയാണ്, മൊത്തം പൊടി. ഇവിടുത്തെ ഒരു വൃക്ഷത്തൈകൾ പോലും പൊടിയില്ലാതെ ഇല്ല. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് പാലക്കാട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് നമ്മുടെ ഒരു വന്ന് ഇപ്പോൾ ഇന്ന് പൊടിയും എത്രത്തോളം അന്തരീക്ഷത്തിൽ പൊടിയുണ്ട് എന്നും അതുപോലെ മറ്റു സൗണ്ട് ഇതെല്ലാം ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അവരോട് നമ്മളോട് ആത്മാർത്ഥമായ ഒരു കടമ അറിയിക്കുക, നന്ദി അറിയിക്കുകയാണ്. കാരണം ഇത്രയും നേരം അവർ രാവിലെ 10 മണി മുതൽ വന്നിട്ട് ഇപ്പോൾ ഇതാ ഇപ്പോൾ 2:30 മണിക്കാണ് ഇപ്പോൾ അവർ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ചേച്ചിമാർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒരു 2 വാക്ക് പറഞ്ഞു, നമ്മളിത് പുറത്ത് അറിയിക്കാം, ഇവിടുത്തെ ഈ പ്രശ്നങ്ങളൊന്ന് പറഞ്ഞു. മറ്റുള്ള ചേച്ചിമാരോട് വരാൻ പറഞ്ഞിരുന്നു, അവർ എത്തിയിട്ടില്ല, അവരൊക്കെ ജോലിക്ക് അതൊക്കെ ആയതുകൊണ്ടാണ്. ഒന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് ഈ കോഴി കാരണം ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വീട്ടിലിരിക്കാൻ പറ്റില്ല. പൊടിയും മറ്റുള്ള കാര്യങ്ങളും ആയതുകൊണ്ട് വീട്ടിൽ ഉള്ളവർക്ക് അസുഖങ്ങൾ വന്ന് പിടിപെടുന്നുണ്ട്. ഇപ്പോൾ ഒരു കുട്ടിയൊക്കെ ഇതിന്റെ ഉള്ളിൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കിടക്കുകയാണ് കഴുത്തിന്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്. അത് കാരണം ആവുന്നത് ഈ കോറി നിർത്തി വെക്കണമെന്നാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്.
നിർത്തില്ല, നമുക്ക് ആ സൗണ്ടും മറ്റേ അതേപോലെ പൊടിയൊക്കെ ഒഴിവാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടായിക്കോട്ടെ അല്ലേ?
ഇത് എന്താ പറയുക, ഇതിന്റെ ഇപ്പൊ എനിക്ക് 4.5 വയസ്സ് കഴിഞ്ഞ കുട്ടി എന്നും കഫക്കെട്ട് ഇതാ മുളങ്ങാല് ഡോക്ടറെ കാണിക്കണം.
ആ. ആ. ആ.
അപ്പം നാളെ വന്നു അവനോട് നിൽക്കാൻ പറ്റിയില്ല, പൊടി കാരണം അവനെ വേഗം ഇവിടുന്ന് പോയി.
ആ. ഇവിടെ നിന്ന് പോവാണ്.
നിന്നാൽ ഇതാണ് സംഭവം.
അതെ.
അപ്പൊ അതാവുന്നതും നമുക്ക് എത്ര പറയുള്ളൂ, ആവുന്നതും നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്കാരെ മൊത്തം നമ്മൾ നോക്കില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വേണം.
ആ.
ഒരുമിച്ചൊരു കൂട്ടായ്മയോടെ നിന്നെ പ്രവർത്തിക്കുകയാണ്. ഇത് ഉദ്യോഗസ്ഥന്മാർ വരിക പോവുക എന്നുള്ളത് ഒരു കാര്യങ്ങളും അവിടെ ഇല്ല. ഇത് നമ്മളിവിടെ അറിയുമ്പോൾ അവിടെ ഇത് നമ്മൾ ഇന്ന് പ്രയർത്ത അവർ ഇതിന് തലൂസ് അറിഞ്ഞിട്ടു.
അതെ, ഇന്നിപ്പോ നമ്മളിപ്പോ ഇവിടെ ചെക്ക് ചെയ്യാൻ വന്നപ്പോ സൗണ്ട് ഇതുപോലെയല്ല പൊട്ടുക എന്നാണ് ഇവര് പറയുന്നത്.
അതാണ് ഇതിന് ഇത്. ഇപ്പൊ കലക്ടർ അടക്കം വന്നിട്ട് കലക്ടറൊക്കെ നോക്കി പോയതാ. ഇപ്പൊ ഈ മണ്ണ് കൂട്ടുന്ന നിയമപരമായുള്ള മണ്ണ് കൂട്ടിലപ്പോ ആ കെട്ടൊക്കെ പൊട്ടി അവരാ വീട്ടുകാർ പോകും.
ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി നേയ ആന്റിക്സ് ആൻഡ് ഡിസൈൻസ് കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ആഭരണ പ്രേമികളുടെ മനം കവരുന്ന ഡിസൈനുകൾ ഇനി വാടകയ്ക്കും ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഒപ്പം ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.